നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്ക് കോട്ടയം കൊച്ചി മാർക്കറ്റിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 29/08/2025 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 189 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ വില കൂടിയിരിക്കുകയാണ്. റബ്ബർ വില കോട്ടയം RSS 4-ന് അവിടെ 192 രൂപ മുതൽ 193 രൂപ ആ നിരക്കിലാണ് അവിടെ വ്യാപാരം നടക്കുന്നത്. RSS 5-ന്റെ വില 187 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 182 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 169 രൂപ മുതൽ 170 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 105 രൂപ മുതൽ 110 രൂപ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 112 രൂപ മുതൽ 120 രൂപ വരെയും, ISNR 20യുടെ വില 163 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചി നടക്കുന്ന വില നോക്കാം. കൊച്ചി നടക്കുന്ന വില നോക്കിക്കഴിഞ്ഞാൽ കോട്ടയത്ത് നടക്കുന്നതിനേക്കായി വില കുറഞ്ഞാണ് അവിടെ കച്ചവടം നടക്കുന്നത്. അവിടെ RSS 4-ന് ഒരു കിലോയ്ക്ക് 189 രൂപ മുതൽ 190 രൂപ വരെയും RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ ആ നിരക്കിലാണ് കൊച്ചിയിൽ കച്ചവടം നടക്കുന്നത്. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 172 രൂപ. 25% DRC ഉള്ള 200 ലിറ്ററോളം ബാരലിന് 8600 രൂപയും 30% DRC ഉള്ള 200 ലിറ്ററോളം ബാരലിന് 10,320 രൂപ, 35% DRC ഉള്ള 200 ലിറ്ററോളം ബാരലിന് 12,040 രൂപ. ഇതാണ് ഇപ്പോൾ നടക്കുന്ന റബ്ബർ വില. ഇനി വൈകിട്ടാകുമ്പോഴത്തേക്ക് റബ്ബർ വിലയിൽ എന്താണ് മാറ്റം വരുന്നതെന്നുള്ളത് വൈകുന്നേരം ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വീണ്ടും വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഒരു പവന് 8 ഗ്രാമിന് 520 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ വില 8 ഗ്രാം ഒരു പവന് 75,760 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,470 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.